നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് Xavi Hernandez പുറത്തായിരിക്കുകയാണല്ലോ. പക്ഷേ അദ്ദേഹം ബാഴ്സയിലേക്ക് വന്നിട്ട് അവർക്ക് കിരീടം നേടിക്കൊടുത്തിരുന്നു. പോയ സീസണിൽ La Liga കിരീടം, ഇക്കഴിഞ്ഞ സീസണിൽ അതിന്റെ മുമ്പത്തെ സീസണിൽ La Liga കിരീടം, സൂപ്പർ കപ്പ്, അങ്ങനെയൊക്കെ അദ്ദേഹം മികവ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്കഴിഞ്ഞ സീസൺ അത്ര മികച്ചതായില്ല. ഒറ്റ കിരീടം പോലും അദ്ദേഹത്തിന് കൈപ്പിടിയിലേക്ക് ഒതുക്കാൻ പറ്റിയില്ല. എന്നാൽ Xavi ഒരു പിടി യുവതാരങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. 15 പേർക്കാണ് അരങ്ങേറ്റത്തിനുള്ള അവസരം Xavi കൊടുത്തിട്ടുള്ളത്. അതിൽ പലരും മിന്നും പ്രകടനം നടത്തി ബാഴ്സയുടെ ഭാവി താരങ്ങളാണ് എന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. Xavi ബാഴ്സലോണയുടെ പരിശീലക സ്ഥാനത്ത് വെച്ച് നടപ്പാക്കിയിരുന്ന 10 കമാൻഡുകൾ, അദ്ദേഹത്തിന്റെ 10 റൂൾസ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Xavi's 10 rules at Barcelona. ഒന്ന്, players must be 90 minutes early to practice. പ്രാക്ടീസിന് അങ്ങനെ ആരും വൈകി വരേണ്ടതില്ല. പ്രാക്ടീസ് തുടങ്ങുന്നതിന്റെ 1.5 മണിക്കൂർ മുമ്പ് ട്രെയിനിങ് ഗ്രൗണ്ടിൽ പ്ലേയേഴ്സ് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ട്രെയിനിങ് സ്റ്റാഫോ അല്ലെങ്കിൽ ക്ലബിന്റെ സ്റ്റാഫോ 2 മണിക്കൂർ മുമ്പെങ്കിലും പ്രാക്ടീസിന് എത്തിയിരിക്കണം. രണ്ടാമത്തെ നിയമം അതായിരുന്നു. മൂന്നാമത്തേത്, പ്ലേയേഴ്സ് ട്രെയിനിങ് ഗ്രൗണ്ടിൽ അവിടെ വെച്ച് തന്നെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം. അത് അവർ തമ്മിലുള്ള ആ ഒരു സിങ്ക് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. Then റൂളുകൾ ബ്രേക്ക് ചെയ്താൽ പ്ലേയേഴ്സിന് ഫൈൻ ഇടും. നാലാമത്തെ കാര്യം അതാണ്. അഞ്ചാമത്തത്, fines will double for repeat offences. ഈ തെറ്റ് വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ ആ ഫൈന് ഇരട്ടിയാക്കും. Then 48 മണിക്കൂർ മുമ്പ്, ഒരു ഗെയിമിന് 48 മണിക്കൂർ മുമ്പ് കർഫ്യൂ ആണ്, മറ്റൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള രൂപത്തിൽ അദ്ദേഹം നിയമം ഇറക്കിയിരുന്നു. പിന്നെ മെറിറ്റോക്രസി, മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ താരങ്ങളെ കളിപ്പിക്കുകയുള്ളൂ, അങ്ങനെ മാത്രമേ സ്ഥാനം കൊടുക്കുകയുള്ളൂ എന്നുള്ളത് അദ്ദേഹം നടപ്പാക്കിയ റൂളുകളിലൊന്നാണ്. പിന്നെ travel and off field habits will be monitored. താരങ്ങളുടെ യാത്ര, കളിക്കളത്തിന് പുറത്ത് അവർ ചെയ്യുന്നത്, ആ കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യപ്പെടും, അല്ലാതെ തോന്നിയ പോലെ നടക്കാൻ പറ്റില്ല എന്നുള്ളത് കൂടി അദ്ദേഹം നടപ്പിലാക്കിയിരുന്നു. പിന്നെ players prohibited from dangerous activities, അതുപോലെ ഡേഞ്ചറസ് ആയിട്ടുള്ള മറ്റു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൽ പ്ലേയേഴ്സിനെ തടഞ്ഞിരുന്നു. അതുപോലെ തന്നെ players must maintain a good image, നല്ല ഇമേജ് മെയിൻറ്റെയിൻ ചെയ്യണം. പുറത്ത് ക്ലബിനെ മോശമാക്കുന്ന രീതിയിൽ, കളിയെ മോശമാക്കുന്ന രീതിയിലുള്ള ഇമേജുകൾ പോവരുത്. അപ്പൊ അതുകൂടി ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള റൂളുകൾ നടപ്പാക്കിയിരുന്നു Xavi Hernandez FC Barcelona യിൽ. ESPN FC കൃത്യമായിട്ട് അക്കമിട്ട് ആ 10 റൂളുകൾ പറയുന്നുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഈ പോയ സീസൺ അത്ര മികച്ചതായില്ല. പോവാൻ നിന്ന Xavi യെ പിടിച്ചു നിർത്തിയിട്ട് സാക്ക് ചെയ്തങ്ങ് വിട്ടു. ഞാൻ ക്വിറ്റ് ചെയ്യുകയാണെന്ന് ഒരാൾ പറയുന്നു, അല്ലെന്ന് പറഞ്ഞാൽ അയാളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് you are fired എന്ന് പറയുന്നു. വല്ലാത്തൊരവസ്ഥയല്ലേ അത്. എന്തായാലും Xavi പരാജയപ്പെട്ടൊരു കോച്ചല്ല, La Liga കിരീടമടക്കം നേടിക്കൊടുത്ത കോച്ചാണ്. അദ്ദേഹം മടങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.